എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാ സ്കൂളുകളിലും പഠനാവശ്യത്തിനായി ഉപയോഗിക്കുന്ന എല്ലാ ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലും UBUNTU 18.04 എന്ന വേർഷനാണ് ഉപയോഗിച്ചു വരുന്നത്. LP, UP, HS, HSS എല്ലാ വിഭാഗങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട് പരിശീലനങ്ങൾ നടന്നു കഴിഞ്ഞതുമാണ്. Learn ICT skill channel ഇന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് UBUNTU 18.04 ആണ്. പുതിയ വേർഷനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, സെറ്റിങ്സുകളിൽ എങ്ങനെയൊക്കെ മാറ്റം വരുത്താം എന്നുള്ളത് തുടർന്നുള്ള വീഡിയോകൾ നമുക്ക് പരിചയപ്പെടാം. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് DESKTOP? ഒരു കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോൾ ആദ്യം കാണുന്ന മെയിൻ സ്ക്രീൻ ഏരിയ ആണ് നാം DESKTOP എന്ന് പറയുന്നത്. ഇപ്പോൾ നാം സ്ക്രീനിൽ കാണുന്ന മുഴുവൻ ഏരിയയും UBUNTU 18.04 ഡെസ്ക്ടോപ്പാണ്. നമ്മുടെ DESKTOP പരിശോധിക്കുമ്പോൾ ഇവിടെ ധാരാളം ഫയലുകൾ കാണാം, ഫോൾഡറുകൾ കാണാം, ആപ്ലിക്കേഷനുകളും കാണാം. ഇവിടെ നമ്മൾ പരിശോധിച്ചാൽ ഇവിടെ ഉല്ലാസഗണിതത്തിൻ്റെ ഒരു PDF എന്നുള്ള ഫയൽ കാണാൻ സാധിക്കും. ഇവിടെ ഒരു MP3 file കാണാൻ സാധിക്കും. ഇവിടെ ഒരു MP4 file കാണാൻ സാധിക്കും. ഇവിടെ ഒരു PNG file കാണാൻ സാധിക്കും. ഇവിടെ ഒരു PNG file കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു അപ്പോൾ ഇവയൊക്കെ നമുക്ക് ഫയലുകളെന്ന് പറയാം. ഇതും ഡെസ്ക്ടോപ്പിൽ കാണുന്ന ഫയലുകളാണ്. മറ്റൊരു സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഹോം, സ്റ്റാൻഡേർഡ് 10, സ്റ്റാൻഡേർഡ് 9, പഠനോത്സവം, ഇവയൊക്കെ ഒരു ബോക്സിൻ്റെ ഷേപ്പിലാണ് നമ്മൾ കാണുന്നത്. ഇവയൊക്കെ ഫോൾഡറുകളാണ്. അപ്പോൾ ഇവിടെ ഈ ഡെസ്ക്ടോപ്പിൽ നമ്മൾ പരിചയപ്പെട്ടാൽ 4 ഫോൾഡറുകളും, ഹോം എന്നൊരു ഫോൾഡർ, സ്റ്റാൻഡേർഡ് 10 ഒരു ഫോൾഡർ, സ്റ്റാൻഡേർഡ് 9 എന്നൊരു ഫോൾഡർ, പഠനോത്സവം എന്ന ഫോൾഡർ നമുക്ക് കാണാൻ സാധിക്കും. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ധാരാളം ഐക്കണുകൾ, ഫയലുകളുടെ ഐക്കണുകളും ഫോൾഡറുകളുടെ ഐക്കണുകളും ആപ്ലിക്കേഷനുകളുടെ ഐക്കണുകളും ഇവിടെ ഡെസ്ക്ടോപ്പിൽ നമുക്ക് ഈ അഥവാ DESKTOP അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഐക്കൺ എന്ന് പറഞ്ഞാൽ എന്താണ്? What is icon?
ഐക്കൺ എന്ന് പറയുന്നത് ഒരു ഫയലിനെയോ ഒരു ഫോൾഡറിനെയോ ആപ്ലിക്കേഷനെയോ സൂചിപ്പിക്കുന്ന പിക്ചോറിയൽ റെപ്രസെൻറ്റേഷനായിട്ടുള്ള സിമ്പലുകളാണ് ഐക്കൺ എന്ന് സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഡെസ്ക്ടോപ്പിൽ ഫയലുകളെ സൂചിപ്പിക്കാനുള്ള ഐക്കണുകളും ഉണ്ട്, ഫോൾഡറുകളെ സൂചിപ്പിക്കുന്ന ഐക്കണുകളുമുണ്ട്, ആപ്ലിക്കേഷനെ സൂചിപ്പിക്കുന്ന ഐക്കണുകളും നമുക്കിവിടെ കാണാം. ഇവിടെ ഫയലുകളെ സൂചിപ്പിക്കുന്ന ഐക്കണുകൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ ഫയലുകളെയും പരിശോധിക്കുമ്പോൾ ഉല്ലാസഗണിതം handbook.pdf എന്ന് കാണാം. ഇവിടെ പ്രവേശനോത്സവം .mp3 എന്ന് കാണാം. ഇവിടെ നമ്മൾ ഫയലുകൾ പരിശോധിക്കുമ്പോൾ ആ ഫയലുകളുടെ പേരുകളിൽ ചില എക്സ്റ്റൻഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് എക്സ്റ്റൻഷൻ എന്ന് പറയുമ്പോൾ, ഈ ഫയലുകൾ വായിക്കുമ്പോൾ ഉല്ലാസഗണിതം handbook.pdf, ഇത് ഈ ഫയലിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് .pdf ആണ്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് MP3 ആണ്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് MP4 ആണ്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ PNG ആണ്. ഈ ഫയലിൻ്റെ എക്സ്റ്റൻഷൻ PNG ആണ്. അപ്പോൾ ഓരോ ഫയലുകൾക്കും പരിശോധിച്ചാൽ ഓരോ എക്സ്റ്റൻഷനുകൾ നമുക്ക് കാണാം. അപ്പോൾ എന്താണ് എക്സ്റ്റൻഷൻ എന്ന കാര്യം കൂടെ നാം മനസ്സിലാക്കേണ്ടത്. എക്സ്റ്റൻഷൻ എന്ന് പറയുമ്പോൾ ഓരോ ഫയലുകളുടെയും ടൈപ്പ്, ഏത് തരത്തിലുള്ള ഫയലുകൾ ആണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് എക്സ്റ്റൻഷനുകൾ കൊടുക്കുന്നത്. ഒരു ഉദാഹരണത്തിന് വീഡിയോ ഫയലുകളെ തിരിച്ചറിയുന്നതിനുള്ള ഒരു എക്സ്റ്റൻഷനാണ് MP4. അതുകൊണ്ട് തന്നെ ഇത്തരം ഫയൽ MP4 ഫയലുകൾ നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇതൊരു വീഡിയോ ഫയലാണെന്ന് മനസ്സിലാകും. എക്സ്റ്റൻഷനുകളിലൂടെ ഫയൽ ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ ഏത് ടൈപ്പിലുള്ള ഫയലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. .mp3, MP3 ഫയലുകൾ നമുക്കെല്ലാം സുപരിചിതമാണ്. MP3 ഫയലുകളെല്ലാം ഓഡിയോയുടെ ഫയലുകളാണ്. അത് സോങ്, ശബ്ദ സന്ദേശങ്ങൾ, ഇവയുടെയൊക്കെയെല്ലാം ശബ്ദത്തെ അല്ലെങ്കിൽ സൗണ്ടിനെ സൂചിപ്പിക്കുന്ന ഫയൽ ഫോർമാറ്റാണ് MP3. അതുപോലെ തന്നെ PNG file, ഇവിടെ ഒരു JPG ഫയലുണ്ട്. JPG file picture ഫയലുകളാണ്. Pictures നമ്മൾ മൊബൈലിലെടുക്കുന്ന ഫോട്ടോസുകളുടെയും അല്ലെങ്കിൽ ക്യാമറയിലൂടെ എടുക്കുന്ന ഫോട്ടോകളുടെയും എക്സ്റ്റൻഷനുകൾ പരിശോധിച്ചാൽ ആ ഫയലുകളുടെ എക്സ്റ്റൻഷനായ JPG എന്ന് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ ഫയലുകൾക്കും ഓരോ എക്സ്റ്റൻഷനുകൾ ഉള്ള കാര്യം നമ്മൾ മനസ്സിലാക്കും. അപ്പം എക്സ്റ്റൻഷൻ എന്ന് എല്ലാവരും കൃത്യമായി മനസ്സിലാക്കണം. മറ്റൊരു കാര്യം നമ്മൾ ഫോൾഡറുകളെക്കുറിച്ച് പറഞ്ഞു. ഫോൾഡറുകൾ എന്ന് പറയുന്നത് ഫോൾഡറുകളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ ഫോൾഡറിന് പേര് കൊടുക്കാം, എങ്ങനെ ഫോൾഡേഴ്സിനെ ഡിലീറ്റ് ചെയ്യാം, എങ്ങനെ ഫോൾഡേഴ്സിനെ ഡിലീറ്റ് ചെയ്യാം, അല്ല കൂടുതൽ വിവരങ്ങൾ നമുക്ക് തുടർന്നുള്ള വീഡിയോ ഡീറ്റെയിലായി പറയാം. എങ്കിലും ഫോൾഡറുകൾ എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാം. ഫോൾഡേഴ്സ് എന്ന് പറയുന്ന ഓരോ സ്റ്റോറേജ് സ്പേസുകളാണ്. നമുക്ക് ഫയലുകൾ, നമുക്കാവശ്യമായിട്ടുള്ള ഫയലുകൾ പ്രത്യേകം പ്രത്യേകം എല്ലാം മിക്സ് ആവാതെ പ്രത്യേകം പ്രത്യേകം സോർട്ട് ചെയ്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി, കാറ്റഗറൈസ് ചെയ്ത് സൂക്ഷിക്കാൻ വേണ്ടി നാം ക്രിയേറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ സ്റ്റോറേജ് സ്പേസുകളാണ് ഫോൾഡറുകളെന്ന് പറയുന്നത്. ഇപ്പോൾ ചെറിയ ചെറിയ ഒരു പെട്ടി അല്ലെങ്കിൽ ബോക്സുകൾ ആണ് ഫോൾഡറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ കൺവീനിയൻസിനനുസരിച്ച് ഫോൾഡറുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഒരു നമ്മുടെ ഡെസ്ക്ടോപ്പിൽ കാണുന്ന ഐക്കണുകളെക്കുറിച്ചാണ്. ഡിഫറെൻറ്റ് ഫയൽസുകളുടെ ഐക്കൺ ഉണ്ടാവും, ഫോൾഡറുകളുടെ ഐക്കൺ ഉണ്ടാവും, ആപ്ലിക്കേഷൻ. ഇവിടെ ഫയർബോക്സ് എന്ന് പറയുന്നത് ഫയലല്ല, ഒരു ഫോൾഡറല്ല, ഒരു ആപ്ലിക്കേഷനാണ്. ഒരു ബ്രൗസറിലോട്ട് പോകാനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് ഡെസ്ക്ടോപ്പുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഐക്കണുകൾ പ്രധാനമായും ഫയലുകളുടെ ഐക്കൺ ഉണ്ടാകും, ഫോൾഡറുകളുടെ ഐക്കൺ ഉണ്ടാകും, ആപ്ലിക്കേഷനുകളുടെ ഐക്കൺ ഉണ്ടാകും. നാം അതുപോലെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ഡെസ്ക്ടോപ്പിൽ ഇവിടെ പ്രധാനമായും നമുക്ക് ഒരു മെനു ബാറുണ്ട്. ഈ മെനു ബാറിൽ ആപ്ലിക്കേഷൻ എന്നൊരു മെനു ഉണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് പ്ലേസസ് എന്നൊരു മെനു ഉണ്ട്. ആപ്ലിക്കേഷൻ എന്ന മെനൂസിനകത്താണ് ഈ സിസ്റ്റത്തിൽ ഈ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പിലുള്ള ഒട്ടുമിക്ക ആപ്ലിക്കേഷൻസും ഉള്ളത് ഈ ആപ്ലിക്കേഷൻ മെനുവിലാണ്. നമ്മുടെ ആവശ്യകത അനുസരിച്ച് ഓരോ ആപ്ലിക്കേഷൻസും നമുക്ക് ഈ മെനൂസിലൂടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓരോ ആപ്ലിക്കേഷൻസും അവയുടെ ഉപയോഗവും അവയുടെ കൂടുതൽ രീതികളും അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങളും നമുക്ക് തുടർന്നുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ എന്ന മെനു ഉണ്ട്, പ്ലേസസ് എന്ന മെനു. ഈ പ്ലേസസ് എന്ന മെനുവിലൂടെ നമ്മൾ പരിചയപ്പെടുകയാണെങ്കിൽ ഇവിടെ ഡൗൺലോഡ്സ് എന്ന് കാണും. നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഫയലുകളൊക്കെ ഈ ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ഫോൾഡറിലാണ് വന്ന് സ്റ്റോർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഡെസ്ക്ടോപ്പിലുള്ള ഫയൽസുകളെ പ്രത്യേകിച്ച് കാണണമെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെസ്ക്ടോപ്പിലുള്ള ഫയൽസുകളെ പ്രത്യേകിച്ച് കാണാം. നമ്മൾ തൊട്ട് മുമ്പുള്ള സ്ക്രീനിൽ കണ്ട അതേ കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഇൻ്റർഫേസിനെയാണ്, ഈ സ്ക്രീനിനെയാണ് നമ്മൾ DESKTOP എന്ന് പറയുന്നത്. ആ ഡെസ്ക്ടോപ്പിലുള്ള ഫയൽസുകളെ പ്രത്യേകിച്ച് കാണണമെങ്കിൽ, അതായത് ഇവിടെയുള്ള പഠനോത്സവം തന്നെയാണ് ഇവിടെയും കാണുന്നത്, ഇവിടെയുള്ള സ്റ്റാൻഡേർഡ് 9 തന്നെയാണ് ഇവിടെയും കാണുന്നത്, ഇവിടെയുള്ള സ്റ്റാൻഡേർഡ് 10 തന്നെയാണ് ഇവിടെ കാണുന്നത്. അതായത് നമുക്ക് ഡെസ്ക്ടോപ്പിലുള്ള ഫയൽസുകളെ പ്രത്യേകം കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ആപ്ലിക്കേഷൻ എന്ന മെനു, ഇവിടെ പ്ലേസസ് എന്ന മെനു, ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽഡ് സംസാരിക്കും. പ്രധാനമായിട്ടും മറ്റു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇവിടെ ഏറ്റവും വലത്തേ അറ്റത്തൊരു കമ്പ്യൂട്ടറിൻ്റെ ഒരു സിമ്പൽ നമ്മൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എബൌട്ട് this computer എന്ന് പറയുന്ന ഒരു മെനു കാണും, ഒരു ഓപ്ഷൻ കാണും. നമ്മൾ ഉപയോഗിക്കുന്ന ഉബുണ്ടുവിൻ്റെ version എന്താണെന്ന് അല്ലെങ്കിൽ എത്രയാണെന്ന് കൃത്യമായി അറിയണമെങ്കിൽ നാം കമ്പ്യൂട്ടറിൽ ക്ലിക്ക് ചെയ്യുക, എബൌട്ട് this computer എന്ന് കൊടുക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും UBUNTU 18.04 LTS എന്ന് കാണാൻ പറ്റും. നമുക്ക് ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഉബുണ്ടുവിൻ്റെ version ആരെങ്കിലും നമുക്ക് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് നമുക്ക് കൃത്യത അല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടെ മനസ്സിലാക്കാവുന്നതാണ്. ക്ലിക്ക് ചെയ്യുക, എബൌട്ട് this computer.
ഇവിടെ UBUNTU 18.04 എന്ന് കണ്ടിട്ട് LTSൻ്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ലോങ് ടൈം സപ്പോർട്ട് എന്നാണ്. LTS അത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക, ലോങ് ടേം സപ്പോർട്ട് എന്നാണ്. അതുപോലെ നമുക്ക് മെനു ബാറിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഇവിടെ ബ്രൗസറിൻ്റെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ബട്ടൺ കൂടെ കാണാൻ പറ്റും. അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെബ് ബ്രൗസർ ഓപ്പൺ ആവും. ഇവിടെ മോസില്ല ഫയർഫോക്സ് ആണുള്ളത് വെബ് ബ്രൗസർ. ഇവിടെ നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സുകൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. എങ്ങനെ വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുന്നതും സെർച്ച് ചെയ്യുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് UBUNTU 18.04 desktop ഇൻ്റർഫേസിനെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടത് മാത്രമാണ്. ആ ഡെസ്ക്ടോപ്പിൽ എന്തൊക്കെയാണ് കാണാറുള്ളത്, ഫയൽസുകൾ കാണാറുണ്ടെന്ന് പറഞ്ഞു, ഫോൾഡേഴ്സ് കാണാറുണ്ടെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ആപ്ലിക്കേഷനുകൾ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഇവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനിയുള്ള എല്ലാ വീഡിയോസും കാണാൻ ശ്രമിക്കുക. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി. Thank you very much.